ನಮಸ್ಕಾರ ಸ್ನೇಹಿತರೆ ಎಲ್ಲರಿಗೂ ತಾಯಿ ಸ್ಕಿಚನ್ಲಕ್ಕ ಸ್ವಾಗತ ಇವತ್ತು ನಾನು ಮಾಡ್ತಿರೋದೊಂದು ಹೀರೆಕಾಯಿ ಹೀರೆಕಾಯಿ ಮಜ್ಜಿಗೆ ಒಗ್ಗರಣೆ ಮಾರಣ ವಿಧಾನ ತೋರಿಸಿಕೊಡ್ತೀನಿ ಅದಕ್ಕೆ ಎಲೆ ಹೀರೆಕಾಯಿ ಎಲ್ಲ ನಾನು ಇಲ್ಲಿ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ಇಂದ ಸಿಪ್ಪೆ ಏನು ಜಾಸ್ತಿ ತೆಗಿಬೇಡ ಮರಣ ವಿಧಾನ ನಾನು ತೋರಿಸಿಕೊಡ್ತೀವಿ ಈಗ ಹೀರೆಕಾಯಿ ಎಲ್ಲ ಕಟ್ ಮಾಡಿಟ್ಟಿದ್ದೀವಿ ಬಾಣಲೀಲು ಎರಡು ಟೀ ಸ್ಪೂನು ಆಯಿಲು ಬಿಸಿ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ಬಿಸಿಯಾಗಿ ಹಾಕಿ ಆಯಿಲು ಕಟ್ ಮಾಡಿಯೇ ಹೀರೆಕಾಯಿ ഇതിനേക്കായൊന്ന് ഫ്രൈ ആക്കി ഒന്ന് ഐത് ആറ് പീസു ഹി മെണ്സിനകെട്ട് പീസു വെള്ളുളളി സ്വല്പ കറിവേന സൊപ്പ കൊത്തു ഉപ്പു ആക്കണ ഇതെല്ലാം ചെനിയൊന്ന് ഫ്രൈ ആക്കിയിട്ട് ജാസ്തി എല്ലാം കളറെല്ലാം ചെയ്യും ಈಗ ಇದೆಲ್ಲ ಫ್ರೈ ಹಾಕಿತು ಹೀರೆಕಾಯೆಲ್ಲ ಮಿಕ್ಸಿ ಜಾರಲ್ಲಿ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ಇದೆಲ್ಲ ತಣ್ಣಕ್ಕಾಗಿದೆ ಇದರಲ್ಲಿ ಒಂದು ಕಪ್ ಗಟ್ಟಿ ಮೊಸರು ಹಾಕಿ ಒಂದು ಚೆನ್ನಾಗಿ ಜಾಸ್ತಿ ಗ್ರೈಂಡ್ ಮಾಡಬೇಡ ಮಿಕ್ಸಿ ಜಾರಲ್ಲಿ ಒಂದು ಗ್ರೈಂಡ್ ಒಂದು ರೌಂಡ್ ಹಾಕಿಬೇಕು ಜಾಸ್ತಿ ಪೇಸ್ಟ್ ಮಾಡಬೇಡ ಈ ರೀತಿಲ ಒಂದು ಹಾಕಿಟ್ಟಿದ್ದೀವಿ ಇದೊಂದು ಪಾತ್ರೆ ഒഗരണേക്ക് ഓയിൽ ബിസ് ഹാക്കിട്ടി സസ്വേ ജീവി ഒന്ന് ഈരുള്ളി കട്ട്മാടി ഈരുള്ളി ജാസ്തി ഫ്രൈ ആകേ അവശ്യല്ല വണെ ആക്കണ ആകർ ദിനരണേ ആക്കി എല്ലാം ചെനീ മിക്സ് ആക്കണ ടേസ്റ്റ് ഇരുത്ത ഹീരെക്കായി ഈ രീതിയിൽ ജാസ്തി പേസ്റ്റ് മാബേട നോടി ഈ രീതിയിൽ ഒന്ന് ഒന്ന് റൗണ്ട് ആക്കു മിക്സി ജാൽ ജാസ്തി പേസ്റ്റ് പേസ്റ്റ്ബാദു ഇത് ദോശക്കു ഒഴി കാമ്പേഷൻ ആകെ ഊട്ടൈസേ ഒള്ളേതാകെ ചപ്പാത്തിക്കു അസ് ഓക്കെ ഓക്കെ അസ്ു ടേസ്റ്റ് ബരല്ല ദോശയ്ക്ക് ചട്ണി ചടണിക്ക് ചട്നി ആക്കില്ല അത് ഇത് ഹാതിൽ ഇത് ഹീരേക്കായി മക്കൾ കറിയെല്ലാം ഇഷ്ട ആകൾക്കും അതൊക്കെ ഈ രീതിയിലാക ഇത് ഹീരേക്കായി യാത്ര ആർക്കും ഗത്താല്ല ടേസ്റ്റു ജാസ് ഇരട്ടെ നവെല്ലാം ഈ രീതിയിലൊന്നും ട്രൈ മാക്കു നിൻക്ക് രെസിപ്പി ഇഷ്ടെങ്കിൽ എല്ലാവരും ഒന്നും സബ്സ്ക്രൈബ്ലായി ശേർ മാറി ഫ്യമലിക്കും ഫ്രെണ്ട്സിനുമൊന്ന് ಮಾಡಿ മാി എല്ലാരൊന്ന് ട്രൈ ಮಾಡಬೇಕು ഒന്ന് ശേർ ಮಾಡಬೇಕು ഒരു സബ്സ്ക്രൈബ് കൊടുക്ക ഓക്കേ